ഏ ഒരു രണ്ട് നിമിഷം നില്ല് തമ്പി, ഒരു രണ്ട് നിമിഷം നില്ല്. കാരണം ചെക്ക് പോസ്റ്റ് നേരിട്ട് നമ്മൾ കത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് പോലീസിന്റെ മുൻകൈ എടുത്തിട്ടുണ്ട്.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഉറുകുന്ന് ജംഗ്ഷന് സമീപം ടിപ്പർ ലോറിയിടിച്ച് വയോധിക മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് പൊതുജനങ്ങൾ ടിപ്പർ ലോറികൾ തടഞ്ഞിട്ടു.
ഹെഡ്ഫോൺ വെച്ച് വീഡിയോ കോൾ ഉൾപ്പെടെ ചെയ്തിട്ടാ പറയുന്നത്. അതൊന്നുമില്ല, കുഴപ്പമില്ല, അത് പോട്ടെ, പ്രൈവറ്റ് വണ്ടികൾ പോട്ടെ, ഇത് ഞങ്ങളുടെ പ്രതിഷേധമാണ്.
സാറേ, ഞങ്ങളുടെ ജീവനൊന്നും ഒരു വിലയില്ലേ? മാർഗ തടസ്സം മാത്രമാണോ? ബുദ്ധിമുട്ടല്ലേ അവരുടെ ജീവന് വിലയില്ലേ?
ഇനി ഇനി പറ്റത്തില്ല.
മാത്രം ഇവിടെ തടഞ്ഞുള്ളൂ, ബാക്കി വണ്ടികളെല്ലാം ടോറസേ തടഞ്ഞുള്ളൂ, ബാക്കി വണ്ടികളെ പൊക്കോണ്ടിരിക്കുക.
നാളെ ഈ കൂട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലും മരിച്ചാലോ? ആ ആണ്ട ഗ്രൗണ്ടിലോട്ട് എടുത്തിട്ട്, ഗ്രൗണ്ടിലോട്ട് എടുത്തിട്ട്, ഗ്രൗണ്ടിലോട്ടാക്കും, വണ്ടി ഗ്രൗണ്ടിലോട്ടാക്കും.
ഗ്രൗണ്ടിലോട്ട് ഇടിപ്പിന്. ഈ വണ്ടികളെ തിരിച്ചു പോട്ടെ, ഗ്രൗണ്ടിൽ പോട്ടെ.
ഉറുകുന്ന് നേതാജിയിൽ ലക്ഷം വീട് കോളനിയിൽ പരേതനായ മാധവന്റെ ഭാര്യ എൺപത്താറ് വയസ്സുള്ള സരസമ്മയാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മുപ്പതോടുകൂടി തമിഴ്നാട്ടിൽ നിന്നും അമിത വേഗത്തിൽ പാറയുമായി വന്ന ടിപ്പർ ലോറി ഉറുകുന്ന് ജംഗ്ഷന് സമീപം വെച്ച് വയോധികയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പാതയിലേക്ക് തെറിച്ചു വീണ വയോധികയുടെ ഇരുകാലുകളിലേക്കും ടിപ്പർ ലോറി കയറിയിറങ്ങുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സരസമ്മയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാഹനത്തെയും ഡ്രൈവറെയും തെന്മല പോലീസ് കസ്റ്റഡിയിലെടുത്തു. ടിപ്പർ ലോറിയുടെ അമിത വേഗത കാരണം ആര്യങ്കാവിനും പുനലൂരിനുമിടയ്ക്ക് നിരവധി അപകടങ്ങൾക്കാണ് കാരണമാകുന്നത്.
ഉറുകുന്ന് ജംഗ്ഷനിൽ ഈ അശ്രദ്ധമായി ഓടിക്കുന്ന ടോറസ് ലോറികളിലെ അപകടം മൂലം ഒരു മരണം നടന്നിരിക്കുകയാണ്. പാവപ്പെട്ട ഒരു ദളിത് സ്ത്രീ, ഒരു വൃദ്ധയായ അമ്മയാണ് ഈ റോഡിന് അപ്പുറത്തേക്ക് സാധനം വാങ്ങിക്കാൻ കടന്നുപോയപ്പോൾ അശ്രദ്ധമായി അമിത വേഗത്തിൽ വന്ന ലോറി ഇടിച്ച് അവർ ആശുപത്രി പോകുന്ന വഴിക്ക് മരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് മുപ്പത്തിനാലിലെ ഒരു സഹോദരൻ ഉപജീവനത്തിനായി ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനെ ഹോട്ടലിന്റെ മുമ്പിൽ വെച്ചും ഇതുപോലെ അശ്രദ്ധമായി വന്ന ഒരു ടിപ്പർ ടോറസ് ഇടിക്കുകയുണ്ടായി. ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ, നാട്ടുകാരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും മുന്നറിയിപ്പുകളും കൊടുത്തിട്ടും പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം പത്തോളം ടിപ്പർ പിടിച്ചിട്ടും ഈ അനിയന്ത്രിതമായ ഈ വാഹനങ്ങളുടെ അമിത വേഗതയും നിയന്ത്രിക്കാനെ കൊണ്ട് ശാശ്വതമായ പരിഹാരവും കാണുന്നില്ല. അതിനാൽ ഈ നാട്ടിലെ ബഹുജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ ഈ പ്രശ്നങ്ങൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ വന്നൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് ഉറപ്പ് കിട്ടുന്നതുവരെ ഈ വാഹനങ്ങൾ തടഞ്ഞിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യത്തിൽ സഹകരിക്കണം. ഈ അപകട മരണങ്ങൾ നമ്മുടെ ഒന്നും വീട്ടിൽ ഇനി ഒരിക്കലും ഉണ്ടായിക്കൂടാ. ഇത് വളരെ ഭീതിജനകമാണ്. ഈ ടോറസ് ഒരു മാഫിയ രീതിയിലാണ് ഈ ടോറസ് വാഹനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു ഭീകര അന്തരീക്ഷമാണ്. ഒരു അപകടാവസ്ഥയിൽ ഒരു രോഗിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പോലും അയാൾ മരിച്ച് അടക്കം കഴിയുന്ന സമയം എടുത്താൽ പോലും പുനലൂർ പോലും എത്താത്ത രീതിയിലാണ് ഈ വാഹനങ്ങൾ ഓടുന്നത് നിരോധിക്കണമെന്നുള്ളതാണ് നാട്ടുകാർക്ക് വേണ്ടി പറയാനുള്ളത്.
കഴിഞ്ഞ ആഴ്ച ഇടമൺ മുപ്പത്തിനാലിൽ ടിപ്പർ ലോറിയിടിച്ച് ഷംസുദ്ദീൻ എന്നയാൾ മരണപ്പെട്ടിരുന്നു. മിക്ക ലോറികൾക്കും എ സി ക്യാബിനുകളാണുള്ളത്. മൊബൈൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചാണ് ഡ്രൈവിംഗ്. ഇന്ധനം ലാഭിക്കാനായി ഇറക്കങ്ങളിൽ ന്യൂട്രലിലാണ് വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. ഓവർലോഡ് കൊണ്ടുവരുന്ന ഇത്തരം വാഹനങ്ങളിൽ ബ്രേക്കുകൾ ശരിയായി പ്രവർത്തിക്കുകയുമില്ല. ഇതുമൂലം വലിയ അപകടങ്ങളാണ് ക്ഷണിച്ചു വരുത്തുന്നതെന്ന് നാട്ടുകാരും ഡ്രൈവർമാരും പറയുന്നു. ചെറിയ വാഹനത്തിൽ പോകുന്ന യാത്രക്കാരെ പോലും ടിപ്പർ ലോറി ഡ്രൈവർമാർ ശ്രദ്ധിക്കാറുമില്ല. പാതയിൽ ഹൈവേ പോലീസിന്റെ സേവനമുണ്ടെങ്കിൽ പോലും ഇവരും ടിപ്പർ ലോറിക്കാരെ ശ്രദ്ധിക്കാറുമില്ല. വാഹനങ്ങൾ അമിത വേഗതയിൽ വരുന്ന ഭാഗത്ത് എ ഐ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.